എന്താ ഇവിടെ ഈ കാവടിയൊക്കെ ആയിട്ട് നടക്കണമെന്ന് വിചാരിക്കുന്നുണ്ടാവില്ലേ? ഇന്നിവിടെ ഷഷ്ടിയാണ് കേട്ടോ. അത് മുല്ലശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലമാണ്. അപ്പോൾ അവിടെ നിന്ന് പറമ്പന്തളി അമ്പലത്തിൽ ഷഷ്ടിയാണ്. ഞാനും നാത്തൂനും അമ്മയും എന്റെ ചേട്ടന്റെ അമ്മയൊക്കെ കൂടിയിട്ടാണ് ഷഷ്ടി കാണാൻ പോയത്. അപ്പോൾ നല്ല വെയിലാണ് കേട്ടോ. ചേട്ടന്മാർക്ക് ഈ കാവടിയൊക്കെ എടുത്ത് എങ്ങനെ ഇതുപോലെ ആടാൻ പറ്റണേന്ന് നമ്മൾ വിചാരിച്ചു പോകും. അത്രയും വെയിലും അതുപോലെ തന്നെ ചൂടും എല്ലാം കൂടി എങ്ങനെയാണ് സഹിക്കണേന്ന് അറിയില്ല. അതുപോലെ തന്നെ ഈ സൈഡ് ഭാഗത്തൊക്കെ നിറയെ കച്ചവടക്കാരുണ്ടായിരുന്നു. കുട്ടികൾക്ക് കളിക്കാനുള്ള സാധനങ്ങളും എന്താ പറയുക, അത്യാവശ്യത്തിലധികം കച്ചവടക്കാരുണ്ടായിരുന്നു കേട്ടോ. അവിടെ ദാ ഇതുപോലെ ഒരു ചേട്ടൻ പാട്ടൊക്കെ പാടുന്നുണ്ടായിരുന്നു. പിന്നെ കുട്ടികൾക്കുള്ള കളി സാധനങ്ങൾ എന്തെല്ലാം വേണമെങ്കിലും അവിടെ ഉണ്ട്. നല്ല വിലയുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലേക്ക് പോവാണ്. അപ്പോൾ ഞങ്ങളുടെ കമ്മിറ്റിയുടെ ഒപ്പം പോകാനായിട്ടായിരുന്നു ഞങ്ങൾ നിൽക്കണ്ടായിരുന്നത്. അപ്പോഴത്തേക്ക് ഇവരെ പരിചയക്കാരെ കണ്ടു, നാത്തൂനും അളിയനും. അപ്പോൾ അവർ ആളോട് സംസാരിക്കാനായിട്ട് നിന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് നടന്നു. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കമ്മിറ്റി, അയ്യപ്പൻകുടം കമ്മിറ്റി. അപ്പോൾ എല്ലാവരും നല്ല ഒരു ആഘോഷത്തിമിർപ്പിലാണ്. കാരണം ഷഷ്ടി തിങ്കളാഴ്ചയായിരുന്നു, അത് മാറ്റിയിട്ട് പിന്നെ വീണ്ടും ഞായറാഴ്ചത്തേക്ക് വെച്ചു മഴ കാരണം കൊണ്ട്. അപ്പോൾ എല്ലാവരും നല്ലൊരു ആഘോഷത്തിലായിരുന്നു കേട്ടോ. അങ്ങനെ ഇതേ കാവടിയൊക്കെ നല്ലപോലെ ആടുന്നുണ്ട്. നല്ലൊരു ആഘോഷം തന്നെയായിരുന്നു. അപ്പോൾ ഒരു ദിവസം പോയത് തന്നെ അറിഞ്ഞില്ല. അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുട്ടികളൊക്കെ കൊണ്ട് പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളതേ അമ്പലത്തിലെത്തി കുറച്ച് നേരം ഇതൊക്കെ കണ്ടിട്ട് പിന്നെ ഞങ്ങൾ വീട്ടിൽ പോയി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നൈറ്റ് വീണ്ടും ഇറങ്ങി. അപ്പോൾ നൈറ്റ് ആകുമ്പോഴത്തേക്കും തിരക്കൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തെങ്കിലും മേടിക്കാനൊക്കെ ഉണ്ടെങ്കിൽ അപ്പോഴാണ് നല്ലത്. എല്ലാ വക സാധനങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. നെയിൽ പോളിഷും ലിപ്സ്റ്റിക്കുകൾ എല്ലാ സാധനങ്ങളും ഉണ്ട്. അതുപോലെ കഴിക്കാനുള്ളതായാലും ചില്ലി ഗോബി, പാനിപൂരി, കുലുക്കി സർബത്ത്, ചായ എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് അങ്ങനത്തെ ഐറ്റംസൊക്കെ കഴിച്ചു. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. ഉണ്ണികൾക്ക് കളിപ്പാട്ടങ്ങൾ മേടിച്ചു. ഞങ്ങളും കുറച്ച് ഐറ്റംസൊക്കെ മേടിച്ച് ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് തിരിച്ച് പോന്നു.